ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ നാരായണായ.
നമസ്കാരം Sneha Jyothiss family mantra meditation group. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ നാരായണ.
നമ്മുടെ ഈ വീഡിയോയിലൊരു നിലവിളക്കാണ് നിങ്ങൾക്ക് കാണുക. നമ്മളെ തന്നെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണമായിട്ട് നൽകിയതാണ്. കാരണം നിലവിളക്ക് നമ്മുടെ ശരീരവും അതിലുള്ള അഗ്നി യഥാർത്ഥത്തിലുള്ള നിങ്ങളാകുന്ന തേജസ്സും. അപ്പോൾ ഈ ഒരു തേജസ്സിനെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിലവിളക്ക് ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ പ്രാധാന്യമാർക്കാണ്? ആ തേജസ്സിനാണ്, അഗ്നിക്കാണ്. അപ്പോൾ ഈ ഉദാഹരണം പറയാൻ കാരണം, നമ്മുടെ ജീവിതത്തിൽ നമ്മളാണ് നിലവിളക്ക് എന്നുള്ള ധാരണയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അത് ഉദാഹരണമാണ്. ഈ ശരീരമാണ് നിങ്ങൾ എന്ന രീതിയിലാണ് നിങ്ങൾ ജീവിതത്തെ കാണുന്നത്. പക്ഷേ ഈ അഗ്നി ഉണ്ടെങ്കിലാണ് ആ നിലവിളക്കിന് പ്രാധാന്യമുള്ളൂ. അപ്പം അഗ്നിക്ക് വേണ്ടിയിട്ടാണ് ആ നിലവിളക്ക്. നമ്മളെങ്ങനെയാണോ ഈ ഒരു ഉദാഹരണം കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണോ നമ്മുടെ ഈ ഒരു ഉപകരണമാകുന്ന ശരീരത്തെ, ഈ ഒരു ഉപകരണം എന്ന് പറയുമ്പോൾ സാധാരണ ഉപകരണമല്ല, ദൈവം അനുഗ്രഹിച്ച് തന്ന ഒരു ദൈവികമായ ഉപകരണം. എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഉപകരണത്തെ കൊണ്ടുപോകുന്നത്, എങ്ങനെയാണോ നമ്മൾ ഈ ഉപകരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്, അതിനനുസരിച്ച് ഈ ഒരു ഡിവൈൻ ബോഡി അല്ലെങ്കിൽ ഡിവൈനായ ഉപകരണം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു തരും. അത്രയും പവർഫുള്ളായൊരു ദിവ്യമായൊരു ഉപകരണമാണ് അഗ്നിയാകുന്ന ഒരു തേജസ്സാകുന്ന നമുക്ക് വേണ്ടിയിട്ട് ദൈവം തന്നിട്ടുള്ളത്. നിലവിളക്കിൽ നിന്നും നമ്മുടെ ഈ ശരീരത്തെ, ഈ ഒരു ദിവ്യമായ ഈ ശരീരത്തെ വ്യത്യസ്തമാക്കുന്നത്, ഈ ഒരു ശരീരം, ഒരു ദിവ്യമായ ഈ ഒരു ഉപകരണം നമ്മുടെ ചിന്തകൾക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്ത് തരാൻ പ്രാപ്തിയുള്ളതാണ്. പക്ഷേ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ഉപകരണം, ദിവ്യമായ ഉപകരണത്തെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മാത്രമാണ്. അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ കഷ്ടപ്പാടുകളാണ് നമ്മൾ ഈ ഉപകരണം കൊണ്ട് അട്രാക്റ്റ് ചെയ്ത് വരുത്താൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, ഒരുപക്ഷെ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അറിയാതെ തന്നെ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഉപകരണം അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരിക അങ്ങനത്തെ ജീവിതത്തെ ആയിരിക്കും. അതായത് ഒന്നുകൂടി പ്രത്യേകം പറയാണ്, നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മളിലേക്ക് ജീവിതത്തെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ദൈവം തന്നിട്ടുള്ളൊരു ഉപകരണമാണ് ഈ ഒരു മനുഷ്യ ശരീരം, ദിവ്യമായ ഈ മനുഷ്യ ശരീരം.
അപ്പോൾ ജീവിച്ചു പോകുക എന്നുള്ളത് മാത്രമല്ല ഭൂമിയിൽ ഈ മനുഷ്യ ശരീരം നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ കൂടി കഴിവുള്ള അത്രയും പവർഫുള്ളായ ഒരു ദിവ്യമായ ഉപകരണമാണ് മനുഷ്യ ശരീരം. അപ്പം നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുക, ഏത് രീതിയിലുള്ള ചിന്തകളാണ് നിങ്ങൾ ഓരോ ദിവസവും ഉണർന്നു കഴിഞ്ഞാൽ തൊട്ട് ആവർത്തിച്ച് ചിന്തിക്കുന്നത് എന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞതാണ് എങ്കിൽ നമുക്ക് ആരെ കുറ്റപ്പെടുത്താൻ കഴിയും? ദൈവത്തെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല. കുറ്റപ്പെടുത്താൻ സ്വയം കഴിയുമോ? അതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇങ്ങനെ ഒരു ഉപകരണമാണ് നമ്മുടെ കയ്യിലുള്ളത്, ദൈവം തന്നിട്ടുള്ളത്. അതായത് അഗ്നിക്ക് നിലവിളക്ക് ലഭിച്ച പോലെ, ആ നിലവിളക്കിൻ്റെ മെറ്റീരിയൽ ലഭിച്ച പോലെ നമ്മളാകുന്ന തേജസ്സിന് ദൈവം ഒരു ദിവ്യമായ ഉപകരണം, ദിവ്യമായതാണ്. നിലവിളക്കിന് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ആ അഗ്നിയെ കാത്തുരക്ഷിക്കാൻ മാത്രം, അഗ്നിയെ നിലനിർത്താൻ വേണ്ടി മാത്രം. പക്ഷേ ഈ ഉപകരണം അങ്ങനെയല്ല. നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്ത് തരാൻ പവർഫുള്ളായ ഒരു ദിവ്യമായ ഉപകരണമാണ്. അപ്പോൾ ഈ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് നമുക്ക് ഈ ഉപകരണത്തെ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. അല്ല, ദുഃഖവും ദുരിതവും ദേഷ്യവും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ നിറഞ്ഞ ചിന്തകൾ കൊണ്ട് അതുപോലത്തെ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സഹായിക്കും. ഇത് ഏത് രീതിയിലാണെങ്കിലും നമ്മളെ സഹായിക്കും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പോസിറ്റീവായ ദൈവികമായ രീതിയിലുള്ള ലൈഫ് വേണോ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ, അല്ല ഇതുപോലെ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ജീവിതമാണോ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ ചിന്തകളൊന്ന് വിലയിരുത്തണം. അതിനൊരു നോട്ട് ബുക്കിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ദിവസവും ഇന്നു മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാകുന്ന ചിന്തകളിൽ വൈകുന്നേരം ഉറങ്ങുന്നതിന് മുൻപ് എഴുതുക. ഏത് തരം ചിന്തകളാണ് ഞാനിന്ന് എൻ്റെ ഈ ഒരു ഉപകരണത്തിന് നൽകിയത്? നന്മ നിറഞ്ഞതാണോ അതോ വീണ്ടും പഴയ കാലങ്ങളെ ആവർത്തിച്ച് ചിന്തിച്ചതാണോ എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ നെഗറ്റീവായ ചിന്തകളാണ് കൂടുതലും കൊടുത്തതെങ്കിൽ അത് എഴുതിയിട്ട് അതിനെ വെട്ടിയിട്ട് അതിനെ റീപ്ലേസ് ചെയ്യുക, അതിനെ തിരുത്തിയിട്ട് നന്മ നിറഞ്ഞ ചിന്തകൾ എഴുതുക. ഇനി മുതൽ ഞാൻ ഈ ചിന്തകളായിരിക്കും കൊടുക്കുക. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ആരോടെങ്കിലും വൈരാഗ്യപൂർണ്ണമായൊരു ചിന്ത നിങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ വെട്ടിയെഴുതുക. വെട്ടിയെഴുതിയിട്ട് എഴുതുക ആദ്യം, ഇങ്ങനെയാണ് ഞാനിന്ന് ചിന്തിച്ചത്. അതിനുശേഷം അത് വെട്ടിയിട്ട് എല്ലാവരും എനിക്ക് നന്മയ്ക്കുള്ളവരാണ്, എൻ്റെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നവരാണ് എന്ന് തിരുത്തി എഴുതുക. അതുപോലെ മുൻപ് പറഞ്ഞ പോലെ ഞാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതിന് പകരം അത് വെട്ടിയിട്ട് ഏത് കാര്യവും ഞാൻ ശ്രമിച്ചാൽ വിജയിക്കും, അതിനുള്ള ശക്തി, അതിനുള്ള ദൈവിക അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട് എന്ന് വെട്ടി എഴുതുക. ഇനി ഞാൻ എങ്ങനെയായിരിക്കും എൻ്റെ ശരീരത്തിന്, എൻ്റെ ഈ ഉപകരണത്തിന് message കൊടുക്കുക. അപ്പോൾ ഓർക്കുക, നമ്മൾ കൊടുക്കുന്ന message അനുസരിച്ചാണ് ഈ ഉപകരണം, ശരീരമാകുന്ന ദിവ്യമായ ഉപകരണം ജീവിതത്തെ അട്രാക്റ്റ് ചെയ്യുക, അതിൻ്റെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വരുത്തുക. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് തരം ചിന്തകളാണ്, പ്രത്യേകം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ചിന്തകളാണ് ഈ ശരീരം അതിനനുസരിച്ച് അട്രാക്റ്റ് ചെയ്യുക, ചിന്തകൾക്കനുസരിച്ച്. അപ്പോൾ ഏത് തരം ചിന്തകളാണ് നിങ്ങൾ ഈ ശരീരത്തിലേക്ക് കൊടുക്കുന്നത് എന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഉറങ്ങുന്നതിന് മുൻപ് ഇന്ന് ചിന്തിച്ച ചിന്തകൾ എഴുതി വെക്കുക, എഴുതുക. എന്നിട്ട് അതിനെ ഒറ്റ ലൈൻ കൊണ്ട് വെട്ടുക. എന്നിട്ട് പുതിയ ഓരോ ലൈൻ എഴുതിയിട്ട് അത് നല്ല പോസിറ്റീവ് ചിന്തയാണെങ്കിൽ അത് നിലനിർത്തുക, നെഗറ്റീവ് ചിന്തയാണെങ്കിൽ അതിനെ വെട്ടി അതിന് താഴെ പുതിയ ചിന്തകൾ എഴുതുക, പോസിറ്റീവായ ചിന്തകൾ എഴുതുക. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഈ ചിന്തകൾക്ക് പകരം ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ക്ലിക്കാവും. ഇത് നമുക്ക് നല്ലതല്ല, ഇത് നമ്മുടെ ശരീരത്തിന് ഈ ദിവ്യമായ ഉപകരണത്തിന് കൊടുക്കുന്നത് നല്ലതല്ല. അത് നമ്മളതിനെ വേഗം തന്നെ തിരുത്തി പോസിറ്റീവായ ചിന്ത നമ്മൾ നൽകും. പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം തീർച്ചയായിട്ടും. ഈ മന്ത്രം അതിന് സഹായിക്കും, പരിശ്രമത്തെ വിജയിപ്പിക്കാൻ സഹായിക്കും. കാരണം ഇമോഷണൽ സൈഡിൽ നിന്നും ഈ മന്ത്രം നമ്മളെ പോസിറ്റീവ് സൈഡിലേക്ക്, ക്രിയേറ്റീവ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ്, ദൈവികമായ ഉപകരണമാണ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ എന്തിനാണ് ദൈവം ഇങ്ങനെ ഉപകരണം തരുന്നതെന്നൊക്കെ പിന്നീട് വിവരിക്കുന്നതാണ്. അപ്പോൾ ഇന്നു മുതൽ ഈ ഉപകരണത്തിലേക്ക് പോസിറ്റീവായ ദൈവികമായ ചിന്തകൾ കൊടുക്കുക. നെഗറ്റീവായ ചിന്തകൾ, പണമില്ലായ്മ, ദാരിദ്ര്യം നിറഞ്ഞത്, അല്ലെങ്കിൽ ദേഷ്യം, ദുഃഖം, നിരാശ നിറഞ്ഞത് ഒന്നും കൊടുക്കാതിരിക്കുക. നിങ്ങൾ റീപ്ലേസ് ചെയ്തോളൂ. ആ ഒരു ചിന്തകൾക്ക് പകരം പുതിയ ചിന്തകളെ കൂട്ടിച്ചേർത്തോളൂ. ഈ ഉപകരണം ആ ഒരു കാര്യത്തെ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതിന് ഈ മന്ത്ര കാര്യങ്ങൾ സഹായിക്കും. എന്തിനാണ്? ഇതുവരെ ചിന്തിച്ച് കൂട്ടിയ കാര്യങ്ങളൊക്കെ ഈ ശരീരത്തിലുണ്ട്, അതിങ്ങനെ ഡെയിലി പുറപ്പെടുവിക്കുകയാണ്.
ഞാൻ മുൻപ് ഒരു ഉദാഹരണം പറഞ്ഞ പോലെ, ഇപ്പം നിങ്ങൾക്കൊരു കാര്യം ഓർമ്മിക്കണം, ഒരു കാര്യം നിങ്ങൾ കാണണം മുന്നിൽ, പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ പേര് ഓർമ്മ വരില്ല. അല്ലെങ്കിൽ ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അയാളുടെ പേര് ഓർമ്മ വരില്ല. അപ്പം നിങ്ങളത് കുറേ നേരം ശ്രമിക്കും ഓർത്തെടുക്കാൻ, പക്ഷെ അത് ഓർമ്മ വരില്ല. എന്നാൽ നിങ്ങളതൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ആ പേര് നിങ്ങളുടെ ഉള്ളിലേക്ക് ഓർമ്മ വരിക. ആ, ഇതാണ് ഞാൻ അപ്പം ചിന്തിച്ച ആളുടെ പേര്, ആ വ്യക്തിയുടെ, എന്നാലും നിങ്ങൾക്കപ്പോൾ ക്ലിക്കാവും. അപ്പോൾ ഇതെവിടെയാണിത് ഇരുന്നിരുന്നത്? ഇതുപോലെ നമ്മുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ചിന്തകൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്, എന്നിട്ട് അതിനനുസരിച്ചാണ് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ കരുതിക്കൂട്ടി നല്ല നല്ല ചിന്തകൾ മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുക. അപ്പോൾ ഈ മന്ത്രം അത് സേവ് ചെയ്യാൻ സഹായിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ മറക്കാതെ ഇന്ന് മുതൽ ഇത് പിന്തുടരുക. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ പവറും നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് ദൈവം തന്നിട്ടുള്ളത്. നിങ്ങളും ദൈവവും മാത്രമായിട്ടാണ് ബന്ധം. എനിക്കോ മറ്റുള്ളവർക്കോ അതിലൊന്നും വലിയ റോളില്ല. ഇതുപോലെ അറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്നല്ലാതെ നിങ്ങളുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള പവറും അതിനുള്ള ചിന്തകളും മനസ്സും എല്ലാം നിങ്ങൾക്ക് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.